ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം?
നല്ലതാ ഈ തങ്ങ.
ആ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിന്റെ ഇടയിൽ കൂടെ തേങ്ങ തേങ്ങ നല്ലതാണോ എന്ന് ചോദിച്ചു എന്നതാണ് മോൻ.
നല്ലതാ, ഇത് നല്ലതാ.
ആ, അതും നല്ലതാണ്. കൈക്ക് പറ്റിച്ച മുറിയാവും. തേങ്ങന്റെ വീഡിയോ ഇടാൻ വന്നപ്പോഴാണ് കുട്ടികൾ ഫ്രിഡ്ജിലെ തേങ്ങ എടുത്തോണ്ടെന്ന് കണ്ട് ഇത് നല്ലതാണോ എന്ന് ചോദിക്കണത്. അത് കടിച്ച് കർണം എടുത്ത് തിന്നാനാണ്. തേങ്ങക്ക് അത്ര പ്രിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പെരീക്കാണ് പോണം, പെരീക്കാണ് പോണം തേങ്ങ കിട്ടണമെങ്കിൽ.
നമ്മളെ തേങ്ങ ചെഞ്ചിരുവാ.
കുറച്ച് അവിടെ നിൽക്ക്, ഞാൻ ചിരകി തരാം. ഈ തേങ്ങന്റെ വീഡിയോ ഇട്ടിട്ട് എന്നാ ഓക്കെ, ഞാൻ തേങ്ങ ചിരകിയിട്ട് വരാം. തേങ്ങ ചിരകി കൊടുത്തയക്ക് പഞ്ചാരയും തേങ്ങയും കൂട്ടിക്കുഴച്ച് കാണാൻ അങ്ങോട്ട് തിന്നാനാണ് ഓൽക്കിഷ്ടം. അതുകൊണ്ട് ഇടയ്ക്ക് ഫ്രിഡ്ജിൽ പോയി വന്ന് തപ്പും, തേങ്ങ ഉണ്ടോ തേങ്ങ ഉണ്ടോ ചോദിച്ചാണ്ട്. അത് ചിരകി കൊടുത്ത് ഞാൻ പിന്നെ ഞാൻ വന്നു. വന്നുകാണ്ട് ഈ തെങ്ങിന്റെ ചോട്ടിക്ക് പോണ വീഡിയോ രണ്ടു ദിവസം മുമ്പ് ഞാൻ എടുത്തേനി. ഞാൻ എന്റെ പെരീക്ക് പോയപ്പോ എടുത്ത വീഡിയോനി. ആ വീഡിയോ ഇവിടെ കണ്ടപ്പോ ഞാൻ എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെക്കണുണ്ടപ്പോ തെങ്ങിന്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ പോയപ്പോ ഓൽക്ക് മനസ്സിലായി ഞാൻ തേങ്ങ പൊറുക്കാൻ പോകുകയാണല്ലോ. ഓഡിയോയില് പോകുകയാണെങ്കിലും വീഡിയോയില് പോണ മാതിരി ഓൽക്ക് തോന്നിയത്. അങ്ങനെ ഓല് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ പോയി കൊടു കണ്ടീനെ തേങ്ങ എടുത്ത് കാണാതെ ചിരകി തിന്നണം അപ്പൊ തന്നെ. അതാണ് ഓല അവസ്ഥ എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഉമ്മ ഇങ്ങനെ വിളിച്ചിട്ട് എന്നോട് പറയും, എടി ഇജിങ്ങോട്ട് പോര്, നാല് തേങ്ങ ഉണ്ടായിക്കോ നാല് തേങ്ങ ഉണ്ടായിക്കോ ഇങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. സത്യം പറയുകയാണെങ്കിൽ മണ്ട പോയ തെങ്ങ് കാണാനൊന്നല്ലല്ലോ ഉമ്മ എന്നെ വിളിച്ചത്. ഇന്നെ കാണാൻ പുതിയായിട്ട് വിളിച്ചേക്കാരം. ഏതായാലും തേങ്ങന്റെ പേര് പറഞ്ഞാലേ ഓള് വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണോ എന്തോ അറിയില്ല. ഏതായാലും ഉമ്മ വിളിച്ചു, ഞാൻ പോകും. എന്നിട്ട് തേങ്ങ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉമ്മ പൊറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്ന് രണ്ടെണ്ണം കൊണ്ടുപോയിക്കോന്ന് പറയും. ലാസ്റ്റ് ഞാൻ തെങ്ങിന്റെ ചോട്ട് കൂടെ ഒക്കെ പോയി ലാസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് പറയും, ഇമ്മ എനിക്ക് എടുത്തരും തേങ്ങ, അത് പൊളിച്ചു കണ്ട് എടുത്തോന്ന് പറയും. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ തേങ്ങ അടിച്ചു. തേങ്ങ അടിച്ചാൽ എങ്ങനെ ഈ കുളത്തിലുള്ള തേങ്ങന്റെ ഒക്കെ കോലം നോക്കിയാൽ തെങ്ങാണ് ഇതൊക്കെ എത്ര കൊല്ലം പഴക്കണെന്ന് അറിയാം. ഇതിന്മേലൊന്നും ഒന്നും ഇല്ലാതാണ് അവസ്ഥ. അപ്പൊ മോൻക്കിന്റെ കൂടെ പോരണമെന്ന് ഞാനിവിടെ തെങ്ങിന്റെ ചോട്ട് കൂടി മൂച്ചിന്റെ ചോട്ട് കൂടി ഒറ്റക്ക് പോകാൻ കരുതിയേക്കാണ്.
തേങ്ങ കൊടുക്കാനാ വന്നേ. മാങ്ങ ഉണ്ടോ അവിടെ?
ഇവനൊന്നും കൊണ്ടുപോയാൽ ശരിയാവൂല. എന്താ വെച്ചാൽ വല്ല ജന്തുക്കളോ എന്തൊക്കെയാ ഉള്ളതെന്നൊന്നും കുട്ടികൾക്ക് അറിയില്ലല്ലോ.
ആ, നമുക്ക് നോക്കുക.
നമ്മളതിലൊക്കെ പോണ്ടത്, എങ്ങനെയൊക്കെ പോണ്ടത് വരേണ്ടത് ഓൽക്കറിയില്ല.
ആ,
അതുകൊണ്ടാണ് ഞാൻ ഓരെ കൊണ്ടാവാത്തത്.
വെല്ല പോര്.
അല്ല അപ്പൊ കുട്ടികളകത്ത് വരയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
മാങ്ങ നമുക്ക് നോക്കാം.
ഇഷ്ടം പോലെ പറഞ്ഞാൽ അനിയത്തിന്റെ കുട്ടികളുണ്ട്, ഏട്ടത്തിന്റെ കുട്ടികളുണ്ട്, എന്റെ മക്കളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ രസമാണ്.
ഈ കുപ്പായിടാതെ പോരണ്ടില്ലേ ഇനി? ഞാൻ ഇപ്പോ തേങ്ങ കൊടുക്കാൻ പോന്നാ.
എല്ലാവരും കൂടി കൂട്ടം കെട്ടിക്കാണ്ട് കൊണ്ടുപോയാലേ എന്തെങ്കിലും പറ്റി കിട്ടിയാൽ ലാസ്റ്റ് ഞാൻ എന്നോടേക്കാരെ പറയാന്ന് വിചാരിച്ചിട്ട് ആ കുട്ടികളൊക്കെ അവിടെ ഇട്ട് പോയത്.
തേങ്ങ ആണെങ്കിൽ ഒറ്റയൊന്നുമില്ല. കണ്ടോ, ഒരു തേ ഒരു തേങ്ങ ഇട്ടി. ഇത് നമുക്ക് അപ്പുറത്തേക്ക് എറിയാം.
അതിലൊരുത്തനാണെങ്കിൽ കണ്ടറിഞ്ഞ് മണത്തറിഞ്ഞ് ഇങ്ങോട്ട് വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും തേങ്ങ കണ്ടപ്പോൾ എനിക്ക് കൊതിയായി. അപ്പൊ ഞാൻ തേങ്ങ അപ്പുറത്തേക്ക് ഇട്ടു. അപ്പുറത്ത് കിട്ടപ്പോൾ ആ തേങ്ങ ഇങ്ങോട്ട് തന്നെ ഉരുണ്ട് വരും എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടോ, ഉരുണ്ട് ഇങ്ങോട്ട് തന്നെ വരുന്ന നോക്കിയാണ് അതിന്റെ സ്പീഡ്. ചോനെ ഏതായാലും എന്താ ഇപ്പൊ പറയാ, പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇനിയിപ്പൊ തേങ്ങ കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പുറത്തെ തെങ്ങിന്റെ അടുക്ക് പോയപ്പോ തേങ്ങ കിട്ടിയിട്ടു. അപ്പൊ എൻ്റെ അടുത്ത് വീഡിയോ അല്ല ക്യാമറ അല്ല ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ പോയത്. ഏതായാലും ഞങ്ങളെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്ഥലല്ലേ, എന്തൊരു ചൊറുക്ക് കാണാൻ. എനിക്കിഷ്ടമാണ് ഇതിലിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കണേ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുക. ആ നടക്കണ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ഏതായാലും കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ എന്തായാലും ഒരു കരകയറ്റല്ല. ഇനി വ്ളോഗിലൂടെയാണോ വീഡിയോ കര കയറാതെ എനിക്കറിയില്ല. ഏതെങ്കിലും വ്ലോഗ് ഇട്ടിട്ടും വ്യൂസ് ഇല്ല, എന്താണെന്നറിയില്ല. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് എന്താടി ഇപ്പൊ വ്യൂസ് കിട്ടാത്തത്. എനിക്ക് മാത്രമല്ല കേട്ടോ, മറ്റുള്ള യൂട്യൂബർമാർക്ക് എന്താ കിട്ടാത്ത പോലും എന്നോട് സംശയം ചോദിക്കാറുണ്ട്. ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് ഞാൻ മറുപടി ഒന്നും പറയാറില്ല. ഒന്നാമത് എനിക്കേ വ്യൂസ് ഇല്ല, അതുകൊണ്ട് ഞാൻ എന്ത് മറുപടി പറയാനാ. ഏ ചക്ക ഉണ്ടോ നോക്കുകയാണ് ഞാൻ. ചക്ക എല്ലായിടത്തും പോക്കൽ തുടങ്ങി, മൂക്കൽ തുടങ്ങി, എന്താ പറയാ കൂട്ടാൻ വെക്കൽ തുടങ്ങി. ഇവിടെ ഇടിച്ചക്കന്നെ ആയിട്ടില്ല, ആ ഒരു കോലത്തിലാണ് ഇവിടുത്തെ ചക്ക എടുക്കണത്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. അത്രയ്ക്കുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങ കിട്ടിയിട്ടില്ലെങ്കിൽ വേണ്ട, നമുക്ക് മാങ്ങ കിട്ടുമോ നോക്കാം. മാങ്ങന്റെ മരം അവിടെ ഉണ്ട്. മാങ്ങ എന്ന് പറഞ്ഞാൽ മാവിൻ്റെ മരം അവിടെ ഉണ്ട്. ഇതിലൊക്കെ പോകാൻ പേടിയാണ് കേട്ടോ. പണ്ടൊക്കെ ഇതിലൊക്കെ പെരുമ്പാമ്പുണ്ടായിനി, ഇത് ഇങ്ങനെയൊന്നും അല്ലേനി കേട്ടോ. കുടുംബശ്രീ ഏ തെറ്റി തെറ്റി കുടുംബശ്രീൻ്റെ ആൾക്കാർ വന്നിട്ടേ ജോലി ചെയ്ത് കണ്ട് വൃത്തിയാക്കിയിട്ട് പോയത്. അവിടെയൊക്കെ വലിയ വലിയ കാടുകളേനി, അതുകൊണ്ട് ഇതിലാണ്ട് അടുക്കാൻ എനിക്ക് പേടിയാണ്. അത്രക്ക് കാട്ടുകോഴിക്കള് അങ്ങനെ പല ജന്തുക്കളുണ്ടാവും ഇവിടെ. പെരുമ്പാമ്പ് വരെ ഉണ്ടായി ഉണ്ടായിനി എന്നോ വെച്ചിങ്ങനെ പോണത് ഞാൻ കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ കുറച്ച് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിനി ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിനി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിക്കണ ഏതിയാലോ. അതാ ഇപ്പം എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വല്ലാതെ ഇവിടെ കാര്യം പാമ്പിൻ്റെ പുറ്റ്, നമ്മളൊക്കെ പറയും പാമ്പിൻ്റെ പുറ്റാണ്, എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവിടെ ഇങ്ങനെ വല്ലാതെ ചുറ്റിപ്പറ്റി നിൽക്കണ എനിക്ക് പേടിയാണ്. ഒരൊച്ചപ്പാടാണ് ഇവിടെ നിൽക്കുമ്പോൾ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയത് ഇതൊന്നുമില്ല. ഏതായാലും നമുക്ക് മൂച്ചിൻ്റെ ചോട്ടിക്ക് വരാം. ഈ പണ്ടത്തെ മാതിരി ഉണ്ടല്ലോ, കാറ്റടിച്ചാ വന്ന് വീഴും. മാങ്ങന്റെ മൂച്ചിൻ്റെ ചോട്ടിൽ നമ്മൾ വന്ന് നിൽക്കും. ഓരോന്ന് വീണ് കഴിഞ്ഞാൽ അതിനെ നമ്മൾ കാത്തിരിക്കും. ആ കാത്തിരുന്ന് ഓരോന്ന് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. ഇപ്പോഴും ഉണ്ട് നമുക്ക് ആ സന്തോഷം, പറഞ്ഞിട്ട് കാര്യമില്ല. അത്രത്തോളം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താന്ന് കാരണം എനിക്ക് മനസ്സിലാവണില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാറ്റടിച്ചിട്ട് ഒരു മാങ്ങ വീഴുകയാണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം എത്ര എത്രങ്ങാനും കുട്ടികളുണ്ടാവും അറിയാം മൂച്ചിൻ്റെ ചോട്ടിൽ. നേരം വെളുക്കുമ്പോൾ ഞങ്ങളൊക്കെ നേരം വെളുത്താൽ പോകാൻ വരെ അത്ര നേരത്തെ നീച്ചിട്ടുണ്ടാവുള്ളൂ.
മദ്രസയിലേക്ക് പോകാം.
ആ കോലത്തിൽ നാല് മണിക്കൊക്കെ അലാറം വെച്ചിട്ട് നാല് മണിക്കൊക്കെ മൂച്ചിൻ്റെ ചോട്ട് കുത്തിർന്ന കാലം ഉണ്ടായിനി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാല് മണിക്ക്, നാലരക്ക്, അഞ്ച് മണിക്ക് അങ്ങനെ രാവിലെയാണ് സുബഹിക്കൊക്കെ ആ സമയത്തൊക്കെ നമ്മൾ പോയി കാണും മൂച്ചിൻ്റെ ചോട്ട് പോയി നിൽക്കും. ആരാ ഫസ്റ്റ് വരുന്നത് വെച്ചാൽ ഓൽക്ക് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ രണ്ടാമത് വരുന്നവർക്ക് അതിലേറെ കുറച്ച് കിട്ടും. പിന്നെ മൂന്നാമത് വരുന്നവർക്ക് അങ്ങനെ. അപ്പൊ ആദ്യം വരുന്നവർക്ക് മനസ്സിലാവും കേട്ടോ, ഇന്നാൾ പൊറുക്കി പൊയ്ക്കണെന്നുള്ളത് മനസ്സിലാവും. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ കുറച്ച് കിട്ടുള്ളൂ. കൂടുതൽ കിട്ടിയവർക്ക് അങ്ങനെ എന്തോ ഒരു സന്തോഷീകാരം പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകൾ പോലുമില്ല. ഒരു പേടിയില്ലാതെ നമ്മൾ മൂച്ചിന്റെ ചോട്ടിൽ കൂടെ ഒക്കെ നടന്നിനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ ചമ്മലിന്റെ ചോട്ടിൽ നിന്ന് വരെ എനിക്ക് എടുക്കാനൊരു പേടിയാണ്, എന്തെങ്കിലും ജന്തുക്കൾ ഉണ്ടാവും. അന്ന് പിന്നെ പാമ്പ് ഉണ്ടായി ഉണ്ടായിക്കണെങ്കിലും നമുക്ക് കടിച്ചെന്നുള്ള ബേജാറൊന്നും ഇല്ല ഇനിട്ടോ. ഇപ്പൊ എനിക്ക് എന്താ അറിയില്ല, പാമ്പിന്റെ കടി കിട്ടി മരണം വരുമോ, മരണം അടുത്തുക്കണോ, എന്തൊക്കെ ഒരു മരണത്തിനെ കുറിച്ച് ഇങ്ങനെ ചിന്ത, എന്താ പറയാ നമ്മള് എന്താ പറയാ ഊണിലും ഉറക്കിലും മരണം എന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലും തൊട്ടാ അത് മരിച്ചും ഇത് മരിച്ചും എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായതുകൊണ്ട് എനിക്ക് ഈ ഇതൊക്കെ എടുക്കാൻ പേടിട്ടോ, അങ്ങനെ പേടി. അന്ന് പിന്നെ നമ്മൾ ഒറ്റത്തടിയല്ലേ, ഇന്നിപ്പോ അതല്ലല്ലോ അവസ്ഥ. അന്നിപ്പോ അന്ന് നമുക്ക് മരണത്തിനെ കുറിച്ച് അത്ര ചിന്തകൾ വരാനൊന്നും ആയിട്ടില്ല, കുട്ടികളല്ലേ, കുട്ടികൾക്ക് എന്താ. ഇന്നിപ്പോ ഇന്നത്തെ കുട്ടികൾക്കും അതേപോലെ തന്നെയാണ്. ഏതായാലും മൂച്ചിന്റെ ചോട്ടിലൊക്കെ പോയി മാങ്ങയൊക്കെ കണ്ടമാനം പൊറുക്കി.
കുറേ കിട്ടും കേട്ടോ മാങ്ങ. അത് ഞാൻ പറഞ്ഞുതരാം മീനെ.
അഞ്ചുറുപ്യ താ.
കുറേ മാങ്ങ കിട്ടും കേട്ടോ.
അഞ്ചുറുപ്യ തരുമോ?
ഉണ്ടല്ലേ, ഞാൻ ഓടി കൊടുക്കണ്.
അഞ്ചുറുപ്യ തരുമോ?
എവിടെ അഞ്ച് രൂപ വെച്ചതാ പോയോക്ക്, അവിടെ തന്നെ ഉണ്ടാവും. ആ ഉണ്ടാവും, ഞാൻ എടുത്തരുണ്ട് കണ്ടിട്ട്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓൻ്റെ ഒരു അഞ്ച് രൂപ കാണാതെ ഇരിക്കണം. അത് എന്നോട് വന്ന് ചോദിക്കുക, അഞ്ച് രൂപേൻ്റെ നോട്ടേനി. അപ്പം നോട്ട് കാണാനില്ല എന്നിട്ട് ഓഡിയോക്ക് ചോദിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടമാനം മാങ്ങ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടമാനം ഉണ്ട് പറഞ്ഞാൽ അവിടെയൊക്കെ ഉള്ളിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, മാങ്ങയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, എടുക്കാൻ പറഞ്ഞില്ല. ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു ധൈര്യക്കുറവ്. അങ്ങനെ അങ്ങോട്ട് വാരി വെതറി എടുക്കാനും പറ്റണില്ല. നല്ല പഴുത്ത മാങ്ങ തന്നെയാണ് കേട്ടോ, പച്ച മാങ്ങ എന്നല്ല, പഴുത്ത തന്നെയാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണോ എന്ന് ചോദിച്ചാൽ വൈൻഡപ്പ് ആക്കുമെന്നല്ല. ഇനി മൂച്ചിട്ട് ചോട്ട് പോയി കണ്ട് നമ്മൾ മടങ്ങണം. മടങ്ങിയിട്ട്
ഇവിടെ ഒരു മാങ്ങ മറ്റു മറന്നിട്ടു. ബാക്കിലുണ്ട്. ഇതെവിടെ? ഉമ്മ, ഇവിടെ ഞാൻ എടുത്ത ജന്തുക്കളുണ്ടാവും മറ്റേ പറഞ്ഞാൽ ആദ്യം
ആ മൂച്ചിമേലുണ്ട്. ആ അടക്ക ഞാൻ വരാം.
ഈ ജന്തുക്കൾ
ഇത്ര മതിട്ടോ മാങ്ങ, പാകത്തിനേക്കണു. അധികം നിന്നാ വയറിളക്കം സംഭവിക്കും.
ഇതാ ഇതാ രണ്ടാമത്തത് പെടുന്നു. അതാ അതാ
എനിക്ക് കൊതുകുണ്ട് നോക്കിയാണ് കൊതുക് കടിച്ചണേ.
എന്നാ വാ,
മതിയില്ലേ?
ആ
ഇതാണ് ആ മൂച്ചിന്റെ മരം. ഏ, മാങ്ങന്റെ മരം ഏതാ എനിക്ക് പിടിച്ചിക്കണേനെ
മാവ് മരം
മാവ് മരം. എനിക്ക് നാലെണ്ണം ഉറുക്ക, ഞാൻ നാലെണ്ണം ഉറുക്കട്ടോ. അപ്പൊ കയ്യിൽ കൊള്ളൂലേ? എനിക്ക് നാലെണ്ണം ഉറുക്കാൻ കഴിയുമോ? മാങ്ങയൊക്കെ ഇനിയുണ്ട്, തെരഞ്ഞു നോക്കിയാൽ കിട്ടും. പക്ഷെ ജന്തുക്കളുണ്ടാവും, എനിക്ക് പേടിയാ. പണ്ടത്തെ മാതിരിയൊന്നും എടുക്കാൻ പേടിയാ.
നമ്മ ചാടുക. ഞാൻ
ആ മാങ്ങാക്കാറാവൂലേ? ഞാൻ നാലെണ്ണം പിടിച്ചോളാം.
ചെറു പിടിച്ചു.
മതി, പോകാം.
ഞാൻ അഞ്ചെണ്ണം മുറിച്ചിട്ടു.
ഇനി വന്ന റൂട്ട് കൂടെ തന്നെ പോകാം നമുക്ക്. ഇനി നമുക്കൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. ഒന്നും നമ്മ അടുത്ത് ചക്ക ആമ പിലാവുമ്പുണ്ടല്ലേ, ചെറിയ ചക്ക അല്ലേ? അവിടെ
കച്ചുണ്ട്.
ചക്ക അവിടെ ഉണ്ട്. അവിടെ
ചക്കകളെ ഫോട്ടോ.
ചക്കകളുണ്ട്. എന്നാ പോവാ. നടന്ന കുട്ടി ഇജെന്താ നോക്കിക്കണേ? എന്റെ അമ്മ
വയ്യറിയില്ലേ?
അനക്ക് വയ്യ അറിയില്ലാന്നാ.
കൂടെ
ആ ആടെ ഇറങ്ങിക്കൂട്. ഇനിയിപ്പോ ആരെ പോരാൻ പറഞ്ഞോട് നടന്നൂട്. അല്ല കുപ്പായിടാത്താണ് ഇപ്പൊ വലിയ ക്ഷീണായത്. കൊതുക് അടിച്ചു. ഇനിയിപ്പൊ ഇനി പോരണ ഞാൻ കണ്ടതന്നെയല്ല. നടക്ക് നടക്ക്. ഇതിലെ ഇതിലെ എന്തിനാ ഇതിലെ ചുറ്റണ? ഇതിലെ
അച്ഛനാ മാങ്ങ.
തേങ്ങ ഉറക്കാൻ പോയി കാണെ നമുക്കെത്താ കിട്ടിയത്?
മാങ്ങ.
ഇതിലെ പോരാൻ പറ്റില്ല. ഇതിലെ ഇതിലെ അയില അയില ഈ മാതിരി കൂടെ പോര്. ഇവിടെ എന്തോ അപ്പിണ്ട്.
ജന്തുക്കളുണ്ട്.
How how അല്ലാ കൊയങ്ങില്ല മീനെ. കൊയങ്ങിയോ?
ഇവിടെ ചെത്തില്ലേ?
ആ അങ്ങനെ നമ്മള് ഇവിടെ എത്തി. അമീക ഞങ്ങളപ്പം പോന്നീല. മാങ്ങ നമുക്ക് തേങ്ങ ഒന്നേ കിട്ടിയിട്ടുള്ളൂ. തേങ്ങ ഒന്ന് അപ്പുറത്തെ തെങ്ങിൻ്റെ അവിടെ നിന്ന് കിട്ടിമാ. അപ്പുറത്തെ തെങ്ങിൻ്റെ അവിടെ നിന്ന് കിട്ടി. ഏ ഇങ്ങനെ കുടിച്ച് ഞാൻ പോയക്ക. അന്നെ നിർത്തിട്ടനല്ല. എൻ്റെ ഒരു വീഡിയോയിലും ഇജില്ല, സത്യം പറയാലോ. ഈ ചാമ്പക്ക എടുക്കണോ? സാധനമുണ്ട്, എനിക്ക് ആവശ്യമല്ല. എന്ത് ചെയ്യും? സാധനമുണ്ട്, മേലുണ്ട്. ഇതാ മൾബറി ഉണ്ട് ഇനി അവിടെ. കുഞ്ഞിത്ത മൾബറി ഉണ്ട്. മൾബറി ആരും പറിച്ചിട്ടില്ലേ നീ?
തെങ്ങിൻ്റെ ചോട്ടുകൂടി മാങ്ങൻ്റെ ചോട്ടുകൂടിയൊക്കെ പോയി വന്നപ്പോൾ പെരും കൊയക്ക്. കൊയക്ക് മാറണമെങ്കിൽ കിണറ്റിന്ന് വെള്ളം വലിച്ചങ്ങോട്ട് കുടിച്ചണം. അതാണ് ഞമ്മക്ക് പറയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം മുക്കിയിട്ട് അങ്ങോട്ട് കുടിച്ചാ.
ഓണാക്കിയോ?
ഉം. കിണറ്റിന്ന് ചാടിയത്.
കുടിച്ചാനാ ഓണാക്കി വെച്ചില്ലേ? സമാധാനായി. അമീനെ, എനിക്ക് വെള്ളമാണോ? മിന്ന, ശുദ്ധമായ വെള്ളമാണോ? കുടിച്ചാൻ വെള്ളമാണോ?
ഓഫാക്കട്ടോ? ഏ ഓഫാക്കട്ടോ? ഏ ഏ ആ വെളുത്തണ്.
ഹായ് സൂപ്പർ. അടക്കപ്പായ ഉണ്ട്, അടക്കപ്പായ.
ഇത് താത്ത്.
ആ പറിച്ചൂട് ചെയ്. ആ എല്ലാവർക്കും കൊടുക്കും ഓരോ കടി. കൈ കൈകണത് കഴുകുമോനെ. ആ പോണോ? എല്ലാവരും മാങ്ങയും തേങ്ങയൊക്കെ തരുന്നത്. എനിക്ക് നെല്ലി മരത്തുമ്പോ നെല്ലിക്കല്ല, മൾബറി ഉണ്ട്. മൾബറി മാണി വാണ്ടിയോല് വന്നോളി. നിങ്ങക്ക് കിട്ടീനിയാ? പറിച്ചീനിയാ? വെറുതെ അല്ല ഒറ്റയൊന്നും ഇല്ലാത്ത വല്ലാത്ത ജാതി. അതിമല്ല മൾബറി ഇല്ല. തേങ്ങ പൊളിച്ചണ ഇല്ലാത്ത നന്നായി. അതിപ്പോ പൊളിച്ചണ്ടല്ലോ. മുള്ള ചക്കണ്ട ഇതാ അവൻ ആയിക്കണടി ആയിക്കണടി.
നോക്കിയാ ഈ വള്ളിമ്മ നിറച്ച് കോവക്കല നോക്കിയാ.
ഓൽക്ക് ഇട്ടായിട്ടാ
എനിക്കറിയിക്കണ കണ്ണ് കാണായിട്ടാ തോന്നുന്നുണ്ട്.
കോവക്ക. ആ ആ മൾബറി പിടിച്ച് താത്തിയാ വിട്ടു.
തോട്ടിണ്ടോ? എവിടെ തോത്താൻ?
അവിടെ അങ്ങോട്ടൊക്കെ ഉണ്ട്, മേലക്കൊക്കെ ഉണ്ട്. ഇതാ
ആ ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്. തലച്ചക്കില്ല.
തോട്ടിയാണ്. പുളി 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 മരം, പുളി പുളി പുളി.
അങ്ങോട്ട് കൊണ്ടേക്കടി ഫോണെന്നാ.
ഞാൻ പോവാക്കളെ, ഇവിടെ വീഡിയോ എടുത്ത് കുത്തർന്നാലേ ഇത് ആ വള്ളി കേടത്തല്ലോ കേട്ടോ, എൻ്റെ കൈയുണ്ടാവും. ഇവിടെ സാധനം നോക്കട്ടെ,
ചിക്കൻ ബനാന.
ഇനിയുണ്ടോ? അതിൻ്റെ മേലൊക്കെ ഉണ്ട്.
പറയല്ലേ പരീനിയെ പരി പരീനിക്കെന്റെ പറയല്ലേ. ഇവിടെ ഇവിടെ അങ്ങോട്ടോക്കരി കുണ്ണല്ലേ.
അടുക്കുണ്ട്. ഇതാ.
മൾബറി എടുത്തോളി. മൾബറി ഒക്കെ ചാടിക്കണു. മൾബറി അമീൻക്ക് വേണ്ട. ഇതാണ് നമ്മളെ മൾബറി കുഞ്ഞനെ. മൾബറി കുഞ്ഞൻ അടക്കനെ കൈയാട്ടിക്കാൻ നോക്കട്ടെ. അനക്ക് എൻ്റെ കയ്യിൽ കുറേ ഉണ്ടല്ലോ. അവിടെ നോക്കട്ടെ നോക്കട്ടെ. അങ്ങനെ നിർത്തി. ഇതെന്താ സാധനം?
മറ്റേ കയ്യിലൊക്കെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാട്ട് കാട്ട് കാട്ട്. ഇങ്ങനെ നീർത്തി പുടി. നീർത്തേ, കൈ നീർത്ത് പൊന്നാ, കൈ നീർത്തേ. ഒഴിവില്ലല്ലേ കയ്യിന് അമീനെ.
രണ്ട് വീണില്ലേ?
മാങ്ങ താന്റെ കച്ചില് അതിന് ആ കൈ നീർത്ത്.
അണ്ടി വീണത്.
അതൊന്ന് കൊതിയട്ടെല്ലാരും.
നല്ല.
അത് കഴുകിക്കണ കുട്ടിയെ.
കോവക്ക പറിച്ചിടാൻ സഹായിച്ച.
കോവക്ക പറിക്കുന്നു. ഹൈ,
ആ കോവക്ക ഞാനുണ്ടായില്ല, ശരിയാവും.
ഇന്നൊന്നും പറ്റൂലല്ലേ.
തേങ്ങ അങ്ങോട്ട് പൊളിച്ച് കണ്ട് തെങ്ങിന് വളമാക്കാൻ വേണ്ടിയിട്ട് തെങ്ങിനെ അങ്ങോട്ട് നീട്ടി എറിയാന്ന് വിചാരിച്ച് ആ ഏറിനെ ഏർച്ചിലാണ് നിങ്ങളിവിടെ കാണുന്നത്. തെങ്ങിൻ്റെ മുരട്ടിക്കാൻ ചെന്ന് ചാടിയാലേ തേങ്ങ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക അതന്നെ. കുട്ടിയൊക്കെ തേങ്ങയൊക്കെ ചാക്കിലാക്കിയിട്ട് നമ്മളൊരു ഓട്ടോറിക്ഷയും വിളിച്ച് നമ്മൾ നമ്മളെ പെരീക്കാൻ പോകുന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. കൊട്ടത്തേങ്ങ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഇതൊക്കെ നമുക്ക് തെങ്ങിൻ്റെ കൂടെ നിന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പുറത്തെ തെങ്ങുണ്ട്, അതിൻ്റെ ചോട്ടിൽ പോയപ്പോൾ എനിക്ക് കുറച്ചൊക്കെ തേങ്ങ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പാടെ കൂട്ടി പൊളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു രണ്ട് തേങ്ങയും കൂടി ഏറെ തന്നു കേട്ടോ അപ്പുറത്തുനിന്ന്. ആ ഏറെ തേങ്ങ തന്ന തേങ്ങയൊക്കെ പാടെ കൂട്ടി പൊളിച്ചിട്ടൊരു എട്ട് പത്ത് തേങ്ങ ഒക്കെ കിട്ടി. അതൊക്കെ പാടെ കൂട്ടി പൊളിച്ച് ഞാൻ ചാക്കിലാക്കി പോയി എന്നാണ് പറഞ്ഞത്. ഓലിപ്പോഴും ആ കോവക്കൻ്റെ മരത്തുമ്പോൾ അങ്ങോട്ട് ഊഞ്ഞാലാടെ എത്താ പോലെ പൂതിയാവും. അങ്ങോട്ട് വള്ളിയൊക്കെ പാടെ അങ്ങോട്ട് അറുത്തിട്ടിക്കണ അതിമ്മ ഊഞ്ഞാലാടി കണ്ട്. പിന്നെ എന്താ പറയുക, പഴക്കൊല ഉണ്ട് കേട്ടോ. അത് പിന്നെ നമുക്ക് കൊണ്ടുപോകണ്ടല്ലേ, വേണ്ടല്ലേ, അതിനെ നമുക്ക് വെറുതെ വിടാം. കാരണം പഴുത്തിട്ട് ഉമ്മ എടുത്തോട്ടെ, അല്ലാതെ എന്താ ഞാൻ പറയാ.
വരാൻ തുടങ്ങിയിട്ട് എത്തൊക്കെ കിട്ടിയ നോക്കട്ടെ. കൊമ്പ് മുഴുവൻ ഒടിച്ചൂരിക്കാണ്ട് വലിയ കട അരപ്പാക്കി വെച്ചിക്കണു ഞാൻ പോയി വന്നപ്പോത്തിന്. എൻ്റെ ഒരു കണ്ണെത്തിയില്ലെങ്കിൽ തന്നെ എത്താ താത്ത ഇതൊക്കെ. ഇതൊക്കെ വള്ളിമേലാണ് ഊഞ്ഞാലടി നിങ്ങള്. എവിടെ അമീനെ? ഇത് പൊന്മുട്ടയിടുന്ന താറാവിന്റെ കഥ പറഞ്ഞ മാതിരിയാണ് ലാസ്റ്റ് ഉണ്ടായത്.
ചാടി.
അത് മുറിച്ചില്ലേ? അത് കഴിഞ്ഞു, അതിന്റെ ആയുസ് കഴിഞ്ഞു അല്ലേ?
നിന്റെ ഊരാമാണ്.
എവിടെ അന്റെ എന്ത് നല്ല നൂലാമാലേ. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് തിന്നോക്കാം.
അതൊക്കെ തിന്നണ നല്ലതാ.
കൊറേ മൽബറി ചാടൻ.
പൂത്തുന്നതൊക്കെ അപ്പൊ ഒഴിവാക്ക.
ക്യാമറ.
നമുക്ക് കൊണ്ടാണ് ആ മേലെയാണ്. ഇതൊക്കെ പോത്തുന്നുമാ പോത്താനാറ്റിയ അത് വേറെ. പിന്നെ കാറ്റുണ്ടാക്കാം.
നല്ല രസമുണ്ട്, നല്ല മധുരം.
കേട്ട് ഇത് ഇതാക്കിക്ക. നിങ്ങൾ എടുക്കേ, നമ്മൾ പറഞ്ഞില്ലേ? എവിടെ നേരത്തെ നോക്കിക്കോ. നിങ്ങളെ വയറോടെ വയറ് തരും ഞാൻ.
ക്യാമറാമാൻ അമീഗ എടുക്കുന്ന വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല.
തേങ്ങൻ്റെത് കാണണം,
ഒരു തേങ്ങ പൊളിക്കൽ എങ്ങനെയാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാണുണ്ടോ? ഇങ്ങനെ കുടിച്ചാ ഒരൊറ്റ കുത്ത്. എന്നിട്ട് ഇങ്ങനെ ആയിട്ട് പൊളിച്ച മിക മനസ്സിലാണ്ട മിക?
ആ.
ഇങ്ങനെ കുടിച്ചാ ഇങ്ങനെ ഒരു കുത്തും കൂടി കൊടുക്കുക. അപ്പൊ ഇവിടെ ഇങ്ങനെ പൊളി.
അമീഗ എടുത്താ തോന്നില്ല.
എന്ത് ചിരിച്ചണേ? എന്നിട്ട് ഇങ്ങനെ വലിച്ചു നോക്കുക, അപ്പൊ കിട്ടും.
എന്തല്ല.
ഇങ്ങനെ കണ്ടോ? ഇവിടെ ഇങ്ങനെ അയ്യോ ഒരു കുത്തും കൂടി കൊടുക്കണം. ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ ഓ ഇങ്ങനെ ചെയ്തു കാണുണ്ടോ?
ഉം.
ഇങ്ങട്ട് ഇങ്ങട്ടെ എന്താ ജിതുമാനത് കിട്ടാത്ത? മോ ഒരു വണ്ടിക്ക് വിളിച്ചാ വേഗം തേങ്ങയും കൊണ്ട് പോട്ടെ.
ഞാനല്ല.
ഇജില്ലാന്നോ? കിട്ടിയത് നല്ല മുണ്ടക്കന. ഇങ്ങോട്ട് എടുക്കുക അമിക. എത്താ പറ്റി കാട്ടുന്നത്
അത്.
ഉണ്ടോ അമിക? നോക്ക്, സൂപ്പർ കണ്ടോ? മറ്റോലും ഇനിയും അയിമ തന്നെ തൂങ്ങി തന്നെ.
ഇങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ല